Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ വളരെ ഈസിയായി ഇംഗ്ലീഷിൽ എങ്ങനെ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് നമുക്ക് പഠിക്കാം. ആ കുട്ടിയെ, ഇന്ന് വെറും രണ്ട് വാക്ക് കൊണ്ട് എന്തൊക്കെ കൂട്ടം കൂടാന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും. നമ്മളിത് പഠിക്കുന്നതിലൊക്കെ വെറും രണ്ട് വാക്കേ ഉള്ളൂ കുട്ടിയെ. ഏതൊക്കെ സെൻറ്റൻസ് എപ്പൊക്കെ സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ പേര് ശശി മുണ്ടൂരുന്ന്. അപ്പോൾ ശശിചേട്ടൻ പറഞ്ഞതുപോലെ വെറും രണ്ട് വാക്കുകൾ ഉപയോഗിച്ച് നമുക്ക് ബേസിക്കായിട്ട് ആവശ്യമുള്ളതെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണ് ഈസി ആയിട്ട് പറയാമെന്ന് ഇന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പറയുകയാണ്, ഇവിടെ വരൂ. Come here. വരൂ എന്നത് കം. എവിടെ? ഇവിടെ. ഇവിടെ എന്ന് പറയുമ്പോൾ ഹിയർ. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ആദ്യം ആക്ഷൻ പറയുക, അതിനുശേഷം ഡിറക്ഷൻ പറയുക. ഇവിടെ വരൂ. ആക്ഷൻ എന്താ? വരുന്നതാണ്. കം. ഇനി സ്ഥലം പറയുക, here. Come here. ഇവിടെ വരൂ. അവിടെ വരൂ. Come there. അവിടെ എന്ന് പറയുമ്പോൾ there. Come there. ഇന്ന് വരൂ. Come today. ആദ്യം നമ്മൾ ആക്ഷൻ പറയുക, എന്നിട്ട് സമയം പറയുക. എപ്പോഴും ആക്ഷന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇന്ന് വരൂ. Come today. നാളെ വരൂ. Come tomorrow. നാളെ എന്ന് പറയുമ്പോൾ ടുമോറോ. നാളെ വരൂ. Come tomorrow. ഇപ്പോൾ വരൂ. Come now. ഇപ്പോൾ എന്ന് പറയുമ്പോൾ നൗ. ഇപ്പോൾ വരൂ. Come now. കുട്ടിയെ, ഇപ്പം വരണ്ട, പിന്നെ വന്നാൽ മതി. അതങ്ങനെ ഇംഗ്ലീഷിൽ പറയണം. പിന്നെ എന്ന് പറയുമ്പോൾ ലേറ്റർ.
Come later. പിന്നെ വരൂ. Come later. അപ്പോൾ ഈ രീതിയിൽ ഈസിയായി നമുക്ക് ഇംഗ്ലീഷിൽ ബേസിക്കായിട്ട് ഇങ്ങനെ സംസാരിക്കുവാൻ സാധിക്കും. ഇനി നമ്മൾ പറയുകയാണ് അവിടെ പോകൂ. അവിടെ പോകൂ. Go there. അവിടെ എന്ന് പറയുമ്പോൾ ദർ. അവിടെ പോകൂ. Go there. ഇവിടെ പോകൂ. Go here. ഇവിടെ എന്ന് പറയുമ്പോൾ here. Go here. ഇപ്പോൾ പോകൂ. നമുക്ക് സമയം കളയാനില്ല. ഇപ്പോൾ പോകൂ. ഇപ്പോൾ എന്ന് പറയുമ്പോൾ now. Go now. ഇപ്പോൾ പോകൂ. ഓ കുട്ടിയെ, സമയമൊക്കെ ആവശ്യത്തിനുണ്ട്, പിന്നെ പോയാൽ മതി. പിന്നെ പോകൂ എന്നെങ്ങനെ പറയും? Go later. പിന്നെ എന്ന് പറയുമ്പോൾ ലേറ്റർ. Go later. അപ്പോൾ ഇനി നമ്മൾ പറയുകയാണ് വേഗം പോകൂ. വേഗം പോകൂ. അപ്പോൾ എപ്പോഴും ആക്ഷന് നമ്മൾ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കണം. വേഗം പോകൂ. പോകുന്നതല്ലേ ആക്ഷൻ. ആദ്യം ഗോ, ഇനി ക്യുക്ക് എന്നാണ് വേഗം എന്ന വാക്ക് ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്നത്. പക്ഷേ നമ്മളത് സംസാരിക്കുമ്പോൾ എങ്ങനെ പറയണം? Go quickly. വേഗം പോകൂ. എങ്ങനെയാ പോകേണ്ടത് എന്ന് നമ്മൾ പറയുകയാണ്. അപ്പോൾ ക്യുക്കെന്ന് മാത്രം ഉപയോഗിക്കരുത്, ക്യുക്ലി എന്ന് പറയണം. ഒരു എക്സ്ട്രാ എൽ വൈ ചേർത്ത് കൊടുക്കുക. വേഗം പോകൂ. Go quickly. ഓ കുട്ടി, എന്തിന് വേഗം പോണം, പതുക്കെ പോയാൽ മതി. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? പതുക്കെ പോകൂ. Go slowly. Go slowly. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇംഗ്ലീഷിൽ പറയുവാൻ സാധിക്കും. ഇനി നമ്മൾ പറയുകയാണ് ഇവിടെ തുടങ്ങൂ. Start here.
തുടങ്ങുക എന്ന വാക്ക് സ്റ്റാർട്ട്, അതാണ് നമ്മുടെ ആക്ഷൻ. ഇനി എവിടെയാ തുടങ്ങേണ്ടത്? ഇവിടെ, ഹിയർ. ഇവിടെ തുടങ്ങൂ, സ്റ്റാർട്ട് here. അവിടെ തുടങ്ങൂ. അവിടെ എന്ന് പറയുമ്പോൾ there. Start there. അവിടെ തുടങ്ങൂ, സ്റ്റാർട്ട് there. കുട്ടിയെ എവിടെയെങ്കിലും തുടങ്ങട്ടെ, പക്ഷെ ഇപ്പോൾ തുടങ്ങണം. അത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? കൂട്ടം കൂടെ നിൽക്കണ്ട, ഇപ്പോൾ തുടങ്ങണം എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും കുട്ടിയെ? സ്റ്റാർട്ട് now. ഇപ്പോൾ തുടങ്ങൂ, സ്റ്റാർട്ട് now. പിന്നെ തുടങ്ങൂ, സ്റ്റാർട്ട് ലേറ്റർ. പിന്നെ എന്ന് പറയുമ്പോൾ ലേറ്റർ. പിന്നെ തുടങ്ങൂ, സ്റ്റാർട്ട് ലേറ്റർ. ഇന്ന് തുടങ്ങൂ, സ്റ്റാർട്ട് ടുഡേ. ഇന്ന് തുടങ്ങൂ, സ്റ്റാർട്ട് ടുഡേ. നാളെ തുടങ്ങൂ, അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? Start tomorrow. നാളെ എന്ന് പറയുമ്പോൾ ടുമോറോ. ഇനി ആക്ഷൻ ആദ്യം വെക്കുക. നാളെ എന്താ ചെയ്യേണ്ടത്? തുടങ്ങണം. നാളെ തുടങ്ങൂ, സ്റ്റാർട്ട് ടുമോറോ. വേഗം തുടങ്ങൂ. നമ്മൾ പഠിച്ചു, വേഗം എന്ന് പറയുമ്പോൾ ക്വിക്ലി. വേഗം തുടങ്ങൂ, സ്റ്റാർട്ട് ക്വിക്ലി. മെല്ലെ തുടങ്ങൂ, അതെങ്ങനെ പറയും? Start slowly. ശ്രദ്ധിച്ചു തുടങ്ങൂ. ശ്രദ്ധിക്കുക എന്ന വാക്ക് കെയർഫുൾ. നമ്മൾ പഠിച്ചു, ഒരു എക്സ്ട്രാ എൽ വൈ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക, കെയർഫുള്ളി. സ്റ്റാർട്ട് കെയർഫുള്ളി, ശ്രദ്ധിച്ചു തുടങ്ങൂ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇംഗ്ലീഷിൽ പറയുവാൻ സാധിക്കും. നെക്സ്റ്റ് നമ്മൾ പറയുകയാണ്, ഇപ്പോൾ നമ്മൾ തുടങ്ങാൻ പറഞ്ഞു, ഇനി നമ്മൾ നിർത്താൻ പറയുകയാണ്. ഇവിടെ നിർത്തൂ, സ്റ്റോപ്പ് here.
ഇവിടെ നിർത്തൂ. ഇവിടെ എന്ന് പറയുമ്പോൾ here. Stop here. അവിടെ നിർത്തൂ. Stop there. അവിടെ എന്ന് പറയുമ്പോൾ ദർ. അവിടെ നിർത്തൂ. Stop there. ഇപ്പോൾ നിർത്തൂ. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? Very good. Stop now. ഇപ്പോൾ എന്ന് പറയുമ്പോൾ now. Stop now. ഇപ്പോൾ നിർത്തൂ. പിന്നെ നിർത്തൂ. Stop later. പിന്നെ എന്ന് പറയുമ്പോൾ ലേറ്റർ. Stop later. പിന്നെ നിർത്തൂ. ഓ കുട്ടിയെ, ഇതൊന്ന് നിർത്തൂ. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയണം? Stop this. ഇത് എന്ന് പറയുമ്പോൾ this. Stop this. ഇത് നിർത്തൂ. അത് നിർത്തൂ എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? അത് എന്ന് പറയുമ്പോൾ that. Stop that. അത് നിർത്തൂ. ആദ്യം നമ്മൾ ആക്ഷൻ പറയുക, എന്നിട്ട് ബാക്കിയുള്ളത് പറയുക. ഇവിടെ നിർത്തുവാനാണ് ആക്ഷൻ. അപ്പോൾ ആദ്യം സ്റ്റോപ്പ്, ഇനി അത് നിർത്തൂ. Stop that. അത് നിർത്തൂ. നെക്സ്റ്റ് നമുക്കൊരു സെറ്റ് എടുക്കാം. എഴുതുക എന്ന സെറ്റ് എടുക്കുക. ഇത് എഴുതൂ. Write this. ഇത് എന്ന് പറയുമ്പോൾ this. Write this. അത് എഴുതൂ. Write that. അത് എന്ന് പറയുന്നത് ദാറ്റ്. അത് എഴുതൂ. Write that. ഇപ്പോൾ എഴുതൂ. Write now. ഇപ്പോൾ എന്ന് പറയുമ്പോൾ നൗ. ഇപ്പോൾ എഴുതൂ. Write now. ഓ കുട്ടിയെ, പിന്നെ എഴുതിയാൽ മതി, എന്തത്ര ധൃതി, പിന്നെ എഴുതിയാൽ മതി കുട്ടിയെ. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Write later. പിന്നെ എന്ന് പറയുമ്പോൾ ലേറ്റർ.
Write later. പിന്നെ എഴുതൂ. വേഗം എഴുതൂ. Write quickly. Very good. Write quickly. പതുക്കെ എഴുതൂ. Write slowly. പതുക്കെ എന്ന് പറയുമ്പോൾ സ്ലോലി. എങ്ങനെ എഴുതണം? പതുക്കെ. അപ്പം ആദ്യം റൈറ്റ്, ഇനി സ്ലോലി. ശ്രദ്ധിച്ചെഴുതൂ. Write carefully. Write carefully. ശ്രദ്ധിച്ചെഴുതൂ. ഇനി നമ്മൾ പറയുകയാണ്, വേഗം എഴുതിയാലും പതുക്കെ എഴുതിയാലും വൃത്തിക്കെഴുതൂ. വൃത്തി എന്ന് പറയുമ്പോൾ നീറ്റ്. അപ്പോൾ വൃത്തിക്കെഴുതൂ എന്നെങ്ങനെ പറയും? Write neatly. Write neatly. ഇനി നമ്മൾ ഡു എന്ന വാക്ക് യൂസ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. ചെയ്യൂ എന്ന വാക്കാണ് ഡു. വേഗം ചെയ്യൂ എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? Do. Very good. Quickly. Do quickly. ശ്രദ്ധിച്ച് ചെയ്യൂ. Do carefully. ശ്രദ്ധിക്കുക എന്ന വാക്ക് കെയർഫുള്ളി. Do carefully. ശ്രദ്ധിച്ച് ചെയ്യൂ. ക്ഷമയോടെ ചെയ്യൂ. ക്ഷമ എന്ന വാക്ക് പേഷ്യൻ്റ്. അപ്പം നമ്മൾ പഠിച്ചു, ഒരു എക്സ്ട്രാ എൽ വൈ പേഷ്യൻറ്റിൻ്റെ കൂടെ ആഡ് ചെയ്യുക. Do patiently. ക്ഷമയോടെ ചെയ്യൂ. Do patiently. ഭംഗിയായി ചെയ്യൂ. ഭംഗി എന്ന വാക്ക് ബ്യൂട്ടിഫുൾ. അതിൻ്റെ കൂടെ ഒരു എൽ വൈ ഇട്ടാൽ എന്ത് വരും? ബ്യൂട്ടിഫുള്ളി. ഭംഗിയായി ചെയ്യൂ. Do beautifully. ആദ്യം ആക്ഷൻ പറയുക, ചെയ്യുന്നതാണ് ആക്ഷൻ. Do. ഇനി എങ്ങനെ ചെയ്യണം അത് അതിനുശേഷം പറയുക. ഭംഗിയായി ചെയ്യൂ എന്നാണ് പറയുന്നത്. Do beautifully. ഭംഗിയായി ചെയ്യൂ. വൃത്തിയായി ചെയ്യൂ. Do neatly. വൃത്തിയായി എന്ന് പറയുമ്പോൾ നീറ്റ്ലി. Do neatly. ശരിക്ക് ചെയ്യൂ.
Do properly. ശരിക്ക് ചെയ്യൂ. ശരിയായി എന്നൊരർത്ഥമാണ് പ്രോപ്പർ എന്നതിൽ കൂടെ വരുന്നത്. അപ്പോൾ ശരിയായി ചെയ്യൂ എങ്ങനെ പറയും? Do properly. ശരിയായി ചെയ്യൂ. ശരിക്ക് പഠിക്കൂ. Study properly. ശരിക്ക് പഠിക്കൂ. Study properly. ഓ കുട്ടിയെ വേഗം പഠിക്കൂന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയണം? അവിടെ ഇവിടെ കൂട്ടം കൂടി നിൽക്കാണ്ട് വേഗം പഠിക്ക്, വേഗം പഠിക്കൂന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയണം കുട്ടിയെ? എനിക്കെൻ്റെ മാനോട് പറയാനാണ്. അപ്പം അതെങ്ങനെ നമ്മൾ ശശിചേട്ടന് പറഞ്ഞു കൊടുക്കും? Study quickly. വേഗം പഠിക്കൂ. ഓ അവിടെ ഇവിടെ നോക്കി നിൽക്കാണ്ട് ശ്രദ്ധിച്ച് പഠിക്കൂ കുട്ടിയെ. ശ്രദ്ധിച്ച് പഠിക്കൂ എന്നെങ്ങനെ പറയും? Study carefully. ശ്രദ്ധിച്ചു പഠിക്കൂ. Study carefully. ഓ ആത്മാർത്ഥതയോടെ പഠിക്കണം, ആത്മാർത്ഥതയോടെ സ്കൂളിൽ പോയി പഠിക്കണം, ആത്മാർത്ഥതയോടെ പഠിക്കണം എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ആത്മാർത്ഥത എന്ന് പറയുമ്പോൾ സിൻസിയർ. രണ്ടക്ഷരങ്ങൾ നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ സിൻസിയർലി. ആത്മാർത്ഥതയോടെ പഠിക്കൂ. Study sincerely. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷ് പറയുവാൻ സാധിക്കും. നെക്സ്റ്റ് നമുക്ക് പാടുക, സിങ് എന്ന വാക്കുപയോഗിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. ഉറക്കെ പാടൂ. Sing loudly. ആദ്യം ആക്ഷൻ. ഉറക്കെ പാടൂ പറയുമ്പോൾ ആക്ഷൻ എന്താ? പാടുന്നതല്ലേ. അപ്പോൾ ആദ്യം സിങ്. ഇനി എങ്ങനെ പാടണം? ലൗഡ്ലി. ഉറക്കെ എന്ന് പറയുമ്പോൾ ലൗഡ്, അതിൻ്റെ കൂടെ ഒരു എൽ വൈ ആഡ് ചെയ്യുക. ലൗഡ്ലി. ഉറക്കെ പാടൂ. Sing loudly. പതുക്കെ പാടൂ. പതുക്കെ എന്ന് പറയുമ്പോൾ സോഫ്റ്റ്. പതുക്കെ പാടൂ. Sing softly. Sing softly. മധുരമായി പാടൂ. മധുരം എന്ന് പറയുമ്പോൾ സ്വീറ്റ്. അപ്പോൾ സ്വീറ്റിൻ്റെ കൂടെ ഒരു എൽ വൈ ആഡ് ചെയ്യുക. മധുരമായി പാടൂ എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Sing sweetly.
Sing sweetly. ഓ കുട്ടിയെ, കുറച്ച് ആത്മാർത്ഥതയോടെ കൂടെ പാടൂ, ആത്മാർത്ഥതയോടെ കൊരള പൊട്ടി പാടൂ എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും കുട്ടിയെ? Sing sincerely. ആത്മാർത്ഥതയോടെ പാടൂ. Sing sincerely. ഇപ്പോൾ പാടൂ, അതെങ്ങനെ പറയും? Sing now. ഇപ്പോൾ എന്ന വാക്ക് നൗ. ഇപ്പോൾ പാടൂ. Sing now. ഓ കുട്ടിയെ, പിന്നെ പാടിയാൽ മതി, അത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയണം? Sing later. പിന്നെ എന്ന് പറയുമ്പോൾ ലേറ്റർ. Sing later. ഈ രീതിയിൽ നമുക്ക് ഇംഗ്ലീഷിൽ ഇതെല്ലാം പറയുവാൻ സാധിക്കും. നെക്സ്റ്റ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന വാക്ക് സെൻഡ്, അയക്കുക. ഇപ്പോൾ അയക്കൂ. Send now. ഇപ്പോൾ എന്ന് പറയുമ്പോൾ നൗ. ഇപ്പോൾ അയക്കൂ. Send now. പിന്നെ അയക്കൂ. Send later. പിന്നെ എന്ന് പറയുമ്പോൾ ലേറ്റർ. പിന്നെ അയക്കൂ. Send later. വേഗം അയക്കൂ. വേഗം എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചു ക്വിക്ലി. Send quickly. വേഗം അയക്കൂ. Send quickly. ശരിക്കയക്കൂ. കുട്ടിയെ, എനിക്ക് സ്വത്ത തീറിയില്ല, ശരിക്കയക്കൂ കുട്ടിയെ. ശരിക്കയക്കൂ എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Send properly. Send properly. Send properly. ശരിക്കയക്കൂ. Send properly. ഇനി നമ്മൾ പറയുകയാണ് എന്നെ വിളിക്കൂ. Call me. എന്നെ എന്ന ഇംഗ്ലീഷ് വാക്ക് മീ. ആക്ഷൻ എന്താ? വിളിക്കുന്നതാണ്. അപ്പോൾ ആദ്യം ആക്ഷൻ പറയുക. Call me. എന്നെ വിളിക്കൂ. അവനെ വിളിക്കൂ. Call him. അവനെന്ന് പറയുമ്പോൾ ഹിം. Call him. ഓ കുട്ടിയെ, എന്നെ വിളിക്കണം, എൻ്റെ പേര് സസി, സസിയെ വിളിക്കണം എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയണം?
Call Sasi. ആദ്യം ആക്ഷൻ കോൾ. ഇനി ആരെയാണോ നമ്മൾ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പേര് വെക്കുക. ശശിയെ വിളിക്കൂ. Call Sasi. അവളെ വിളിക്കൂ. അവളെന്ന് പറയുമ്പോൾ ഹെർ. Call her. അവളെ വിളിക്കൂ. Call her. അവരെ വിളിക്കൂ. അവരെ വിളിക്കൂ. Call them. അവരെന്ന് പറയുമ്പോൾ ദെം. അവരെ വിളിക്കൂ. Call them. ഞങ്ങളെ വിളിക്കൂ. ഞങ്ങളെന്ന് പറയുമ്പോൾ അസ്. ഞങ്ങളെ വിളിക്കൂ. Call us. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇംഗ്ലീഷിൽ പറയുവാൻ സാധിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന വാക്ക് ടെൽ. ടെൽ എന്ന് പറയുമ്പോൾ പറയുക. എന്നോട് പറയൂ. Tell me. എന്നോട് എന്ന് പറയുമ്പോൾ മീ. എന്നോട് പറയൂ. Tell me. അവനോട് പറയൂ. Tell him. അവനോട് എന്ന് പറയുമ്പോൾ ഹിം. ആദ്യം ആക്ഷൻ വെക്കുക, ടെൽ, ഇനി ഹിം. അവനോട് പറയൂ. Tell him. പ്രിൻസിനോട് പറയൂ. Tell Prince. നമ്മൾ ആദ്യം ആക്ഷൻ പറയുക, എന്നിട്ട് പേര് പറയുക. പ്രിൻസിനോട് പറയൂ എന്നാണെങ്കിൽ ടെൽ പ്രിൻസ്. അവരോട് പറയൂ. അവരെന്ന് പറയുമ്പോൾ ദെം. Tell them. അവരോട് പറയൂ. ഞങ്ങളോട് പറയൂ.
എന്ത് കുട്ടിയാ ഞങ്ങളോട് പറയാൻ കൂട്ടം കൂടുന്നത്? ഞങ്ങളോട് പറ.
ഞങ്ങളോട് പറയൂ എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? Tell us. ഞങ്ങളോട് പറയൂ. Tell us. ഞങ്ങളോട് പറയൂ.
അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇംഗ്ലീഷിൽ ഇതെല്ലാം പറയുവാൻ സാധിക്കും. ഇനി ലാസ്റ്റ് നമുക്ക് ഒരു വാക്കും കൂടെ ഇങ്ങനെ നോക്കാം. ബ്രിങ്. ബ്രിങ് എന്ന് പറയുമ്പോൾ കൊണ്ടുവരൂ, ഇപ്പോൾ കൊണ്ടുവരൂ. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? Bring now. ഇപ്പോൾ എന്ന് പറയുമ്പോൾ നൗ. ഇപ്പോൾ കൊണ്ടുവരൂ, ബ്രിങ് now. പിന്നെ കൊണ്ടുവരൂ, ബ്രിങ് ലേറ്റർ. പിന്നെ എന്ന് പറയുമ്പോൾ ലേറ്റർ. പിന്നെ കൊണ്ടുവരൂ, ബ്രിങ് ലേറ്റർ. ഓ കുട്ടിയെ വേഗം കൊണ്ടുവരൂ. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Bring quickly. വേഗം എന്ന് പറയുമ്പോൾ ക്വിക്ലി. Bring quickly. ശ്രദ്ധിച്ചു കൊണ്ടുവരൂ, ബ്രിങ് കെയർഫുള്ളി. Bring carefully. പതുക്കെ കൊണ്ടുവരൂ, ബ്രിങ് സ്ലോലി. പതുക്കെ കൊണ്ടുവരൂ, ബ്രിങ് സ്ലോലി. ഇന്ന് കൊണ്ടുവരൂ, ബ്രിങ് ടുഡേ. ഇന്ന് എന്ന് പറയുമ്പോൾ ടുഡേ. ഇന്ന് കൊണ്ടുവരൂ, ബ്രിങ് ടുഡേ. നാളെ കൊണ്ടുവരൂ, ബ്രിങ് ടുമോറോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇംഗ്ലീഷിൽ ഇതെല്ലാം പറയുവാൻ സാധിക്കും. അപ്പോൾ നോക്കിക്കേ, വെറും ടു വേർഡ്സ് ഉപയോഗിച്ച് നമ്മൾ എന്തൊക്കെയെന്ന് ഇംഗ്ലീഷിൽ പഠിച്ചു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഡെയിലി യൂസിന് ഉപയോഗമാകുന്ന വേർഡ്സാണ് നമ്മളെല്ലാം പഠിച്ചത്. നമുക്കിനി കഴിഞ്ഞ ക്ലാസ്സിലെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ answer, we enjoyed a lot. Second ക്വസ്റ്റ്യൻ്റെ answer, Sneha sang a song. Third answer, everyone ran away. Fourth answer, they went to the festival. Last answer, Riya ate dinner. അപ്പോൾ എല്ലാ ആൻസേഴ്സും കറക്റ്റ് കിട്ടിയ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ മിസ്റ്റേക്സിലൂടെയാണല്ലോ പഠിക്കുന്നത്. അറ്റംപ്റ്റ് ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനം.
അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ്. ഈ ഫൈവ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് മാറ്റുക. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് മലയാളത്തിലാണ്, അതെല്ലാവരും ഇംഗ്ലീഷിലേക്ക് മാറ്റുക. ആൻസേഴ്സ് കമൻറ്റ് ബോക്സിൽ എഴുതുക, അല്ലെങ്കിൽ നോട്ട്ബുക്കിൽ എഴുതിയാലും മതി. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വേഗം അയക്കൂ. വേഗം അയക്കൂ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ശ്രദ്ധിച്ചു കൊണ്ടുവരൂ. ശ്രദ്ധിച്ച് കൊണ്ടുവരൂ. തേർഡ് ക്വസ്റ്റ്യൻ, ഇവിടെ വരൂ. ഇവിടെ വരൂ. ഫോർത്ത് ക്വസ്റ്റ്യൻ, അവരെ വിളിക്കൂ. അവരെ വിളിക്കൂ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വൃത്തിയായി ചെയ്യൂ. വൃത്തിയായി ചെയ്യൂ. അപ്പോൾ ഇതെല്ലാം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക. ആൻസേഴ്സ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next video. Have a nice day.